Hi everyone, welcome back to our YouTube channel ENouf P S C. My name is NoufalVV. നമ്മളിന്ന് ചെയ്യുന്നത് അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ പരീക്ഷയ്ക്ക് വന്നിട്ടുള്ള സ്റ്റേജ് ടൂവിലെ വിശദീകരണമാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ശരി, let's go. ഇനി ഒരു കാര്യം കൂടെ ഗൈസ്, ഇന്നലെ നമ്മൾ ലൈവ് ചെയ്തില്ലേ? ഇന്നലെ നമ്മൾ ലൈവ് ചെയ്തതിൽ നിന്നും രണ്ട് ചോദ്യമോ മൂന്ന് ചോദ്യമായിട്ടോ വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം. Okay, let's go let's go. രണ്ടോ മൂന്നോ ചോദ്യമായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു ഡിസ്ക്രിപ്ഷനിലുള്ള വീഡിയോസ് കാണാതെ നിങ്ങൾ പരീക്ഷയ്ക്ക് പോകരുത് എന്ന് പറഞ്ഞിരുന്നു. അതിൽ നിന്നും ചോദ്യം വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം, ക്ലാസ്സിലേക്ക് കടക്കാം. ശരി, ആദ്യത്തെ ചോദ്യം നോക്കൂ. ആദ്യത്തെ ചോദ്യം നോക്കൂ, വളരെ സിമ്പിളാ. ഞാൻ ഇന്നലെ പറഞ്ഞു, ഇന്നലത്തെ ക്ലാസ് കണ്ടു നോക്കൂ, ഇനി വിശ്വാസമില്ലാത്ത ആൾ ഇന്നലത്തെ ക്ലാസ് കാണാം. എന്താണ് സംഭവം? പറഞ്ഞോ ഇല്ലേ? പറഞ്ഞിരുന്നു. എന്താ കാര്യം? ഹാസ് വന്നാൽ എന്തെടുക്കണം? ഹാസ് വന്നാൽ നമ്മൾ എന്തെടുക്കണം? ഒന്നെങ്കിൽ ഹാസ് ബീൻ, അല്ലെങ്കിൽ എന്ത് ചെയ്യണം? ആ പാസീവ് വോയിസിക്ക് മാറ്റുമ്പോൾ പാസീവ് വോയിസിക്ക് മാറ്റുമ്പോൾ ഒന്ന് ഒന്നെങ്കിൽ ഹാസ് ബീൻ അല്ലെങ്കിൽ have been. പറഞ്ഞതല്ലേ ഗായ്സ്? ഇന്നലെ ക്ലാസ് കണ്ടിട്ട് ഉത്തരം ശരിയാക്കിയവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ക്ലാസ് പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ പറയണേ. അപ്പൊ ഹാസ് വന്ന ഹാസ് ബീൻ അല്ലെങ്കിൽ have been. Okay Ashwin man, Sharna പത്തിൽ പത്ത് എന്താണേലും കിട്ടാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അല്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയ പത്തിൽ ഒമ്പത്. ഓക്കെ ശരി. അപ്പൊ the picture has been drawn by my cousin. ഇന്നലത്തെ ക്ലാസ് കാണാത്ത ക്ലാസ് ഒന്ന് കണ്ടോളൂ ഒന്നും കൂടെ. ഇതും നമ്മൾ ഇന്നലെ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു ഗൈസ്, ഓർമ്മയുണ്ടോ? സെൽഡം എന്നുള്ളത് നെഗറ്റീവ് ആണ് അല്ലെ? സെൽഡം എന്നുള്ളത് നെഗറ്റീവ് ആണ്. നെഗറ്റീവ് വന്നാൽ ഉത്തരത്തിൽ ഇൻഡ് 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 എന്നുള്ളത് വരാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നു. ഈസിന്റെ, വാസിന്റെ, ഹാസിന്റെ, ഡസിന്റെ, ഡോണ്ട് പോലുള്ള സാധനങ്ങളൊന്നും വരാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നു. പ്രസീത ഹായ്, റൈറ്റ്. ഇനി അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ? ഡോണ്ട് വരില്ല, ഡസിനും വരില്ല, അത് രണ്ടും വെട്ടി. പിന്നെ നമ്മളൊരു കാര്യം പറഞ്ഞു, goes, flies, cooks, eats, writes പോലെയുള്ള എസ് വന്നാൽ ഡസ് എടുക്കണം. അപ്പോ ഡസ് she, option A ഉത്തരം, ഓപ്ഷൻ എ ഉത്തരം അല്ലേ? ഓപ്ഷൻ എ ഉത്തരം. അടുത്ത ചോദ്യം നോക്കടാ. ഇതും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? നമ്മളിവിടെ പിൻ ചെയ്ത് വെച്ചിട്ടുള്ള അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ പറഞ്ഞിട്ടുള്ള ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് അല്ലേ വിഷ്ണു? ഓക്കെ, വെന്ന് വന്നു, വി ടു ഫോം വന്നാൽ വെന്ന് വന്നു, വി ടു ഫോം വന്നു എന്ന് കരുതാ. വെന്നിന്റെ കൂടെ വി ടു ഫോം വന്നാൽ രണ്ട് സാധ്യതയുണ്ട്. നമ്മൾ ആവർത്തിച്ച് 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 പറഞ്ഞൊരു കാര്യമാണ്. വെന്ന് വരികയും അതിന്റെ കൂടെ വി ടു ഫോം വരികയും ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ട് സംഭവങ്ങൾ വരാൻ ചാൻസ് ഉണ്ട് നമ്മൾ പറഞ്ഞു. വെന്നിന്റെ കൂടെ ഇങ്ങനെ അറൈവ്ഡ് ആവാം, റീച്ച്ഡ് ആവാം. ഇങ്ങനെ വി ടു ഫോം വന്ന രണ്ട് സാധ്യതയുള്ള എന്താണ്? ഒന്ന് ഒന്ന് ഹാഡ് പ്ലസ് വി ത്രീ അല്ലെ? Had plus V three. പിന്നെ ഒന്ന് ഒന്നെന്താണുള്ള was were plus I N G അല്ലെ? ഈ രണ്ട് സാധ്യത ഉണ്ട് നമ്മൾ പറഞ്ഞിരുന്നു. ഇതിലിപ്പോ was were plus I N G കാണാനുണ്ടോ? Was were plus I N G കാണാനുണ്ടോ? ഇല്ല. Had plus V three, അപ്പൊ had finished. Okay ready, had finished. Okay guys, ഇത് സിമ്പിൾ ആയിരുന്നില്ലേ? വളരെ സിമ്പിൾ ആയിരുന്നു. ശരി, അടുത്ത് നോക്കാം. എ ഡാഷ് ഓഫ് സ്റ്റേഴ്സ്. ഇവിടെ ശ്രദ്ധിച്ചു നോക്കൂട്ടാ, നമ്മൾ വൊക്കാബുലറിയുടെ ഒരു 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 വൊക്കാബുലറിയുടെ ഇവിടെ തന്നെ ഞാൻ വിശദീകരിച്ചിട്ടുണ്ടെന്നുള്ളതാണ് ധാരണ. ഇവിടെ തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും ഫ്ലൈറ്റ് ഓഫ് സ്റ്റേഴ്സ് അല്ലേ? ഫ്ലൈറ്റ് ഓഫ് സ്റ്റേഴ്സ് ആണ്. ഫ്ലൈറ്റ് നമ്മൾ രണ്ടെണ്ണം പറയുന്നു. ഒന്ന് ഫ്ലൈറ്റ് ഓഫ് ബേർഡ്സും പറയും, അതുപോലെ തന്നെ ഫ്ലൈറ്റ് ഓഫ് സ്റ്റേഴ്സും പറയും എന്നുള്ള നിലക്ക് നമ്മൾ ഒരുപാട് തവണ ആവർത്തിച്ചിട്ടുള്ള ഒരു സംഭവമാണ് ഫ്ലൈറ്റ് ഓഫിന്റെ കാര്യം. അടുത്ത് നോക്കാം നമുക്ക്. ഇതും ഇവിടെ തന്നെ നമ്മൾ ഒരുപാട് തവണ ക്ലാസ്സിൽ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട് കോഴ്സിന്റെ ഭാഗമായിട്ട്. അതുപോലെ തന്നെ ഇൻട്രസ്റ്റഡ് എന്നുള്ളത് ഇവിടെ ഞാൻ ആവർത്തിച്ച് ഇൻട്രസ്റ്റഡ് എന്നുള്ള വേർഡ് കാണുമ്പോൾ അപ്പം ഞാൻ പറയും ഇൻട്രസ്റ്റഡ് ഇൻ ഇൻട്രസ്റ്റഡ് ഇൻ ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്ന ഒരു ഭാഗമാണ് എന്നുള്ളത് അപ്പോഴൊക്കെ പറയുമായിരുന്നു. അപ്പൊ ഏത് ഉത്തരവിടുക? Interested in learning new languages എന്നുള്ളതാണ് അല്ലേ? ശരി, എത്ര ക്വസ്റ്റ്യൻസ് കിട്ടി എന്നുള്ളത് പറയണേ. ശരി ഗായ്സ്, നോക്കാം, അടുത്ത് നോക്കാം. ഇവിടെ നോക്ക്, ക്യാൻസൽ. ക്യാൻസൽ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ഇവിടെ? എത്ര തവണ പറഞ്ഞിട്ടുണ്ട് നമ്മൾ? കോൾ ഓഫ് ആണ്. അതെങ്ങനെ പഠിക്കാൻ വേണ്ടി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? കോൾ ചെയ്യുന്നതിൻ്റെ ഇടക്ക് നമ്മൾ ഫോൺ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ, കോൾ ചെയ്യുന്നതിനിടക്ക് ഫോൺ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ, കോൾ ചെയ്യുന്നതിൻ്റെ ഇടക്ക് ഫോൺ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ആ കോൾ ക്യാൻസൽ ആയി പോകും. അങ്ങനെയൊക്കെ കോഡൊക്കെ വെച്ചിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കോൾ ചെയ്യുന്നതിൻ്റെ ഇടക്ക് ഫോൺ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ആ കോൾ ക്യാൻസൽ ആയി പോകും. അപ്പൊ കോൾ ഓഫ് പറഞ്ഞാൽ ക്യാൻസൽ എന്നുള്ളത്. കോൾ ഓൺ എന്താണ്? വ്യക്തിനെ വിസിറ്റ് ചെയ്യുക. ഗോ ഓഫ് എന്താണ്? എക്സ്പ്ലോഡ് ചെയ്യുക, പൊട്ടിത്തെറിക്കുക. ഇതിനൊക്കെ കോഡുകളുണ്ട്. ഗോ ഓൺ എന്താണ്? കണ്ടിന്യൂ ചെയ്യുക. ഇതൊക്കെ നമ്മൾ കോഡ് ഉപയോഗിച്ചിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ ഞാനിത് മാത്രം പറഞ്ഞിട്ട് അവസാനിപ്പിക്കുവാണ്. അടുത്തൊരു കാര്യം ഇവിടെ ശ്രദ്ധിച്ചു കേൾക്കൂ ഗായ്സ്, ഇവിടെ ശ്രദ്ധിച്ചു കേൾക്കൂ. ഇവിടെ നമ്മളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇവിടെ എന്താ സംഭവം പറഞ്ഞത് നോക്കാം. ഇനി ഓക്കെ, ഇവിടെ നോക്കൂ. Do you feel എന്ന് വന്നാൽ, do you feel എന്ന് വന്നാൽ ഞാൻ എപ്പോഴും എപ്പോഴും ശ്രദ്ധിക്കട്ടാ, നോക്കടാ. Do you play എന്നാണെങ്കിൽ ഉത്തരത്തിൽ എന്ത് ചെയ്യുക? പ്ലേഡ് എന്ന് എടുക്കുക. ഇതിന്റെ വിശദീകരണം ഒന്നും കൂടെ വിശദമായിട്ട് ഞാൻ ഇവിടെ ടോപ്പിക് വൈസ് എടുത്തിട്ടുണ്ട്. ആ ക്ലാസ് വേണമെങ്കിൽ കാണാവോ. ഞാനിവിടെ പറയണമെന്ന് ശ്രദ്ധിച്ചോ. Do you play എന്നാണ് ഇവിടെ ചോദ്യം വന്നിരിക്കണമെങ്കിൽ ഉത്തരത്തിൽ നമ്മൾ പ്ലേഡ് എന്ന് എടുക്കണം. Okay, ready. Do you അതുപോലെ തന്നെ do you cook എന്നാണെങ്കിൽ ഉത്തരത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? കുക്ക്ഡ് എന്ന് എടുക്കണം. ഓക്കെ, do you അപ്പൊ ഉദാഹരണത്തിന് do you visit എന്നാണ് ചോദ്യമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഉത്തരത്തിൽ വിസിറ്റഡ് എന്ന് എടുക്കണം. ഓക്കെ, റെഡി, വിസിറ്റഡ് എന്ന് എടുക്കണം. അപ്പൊ do you feel എന്നാണെങ്കിൽ നമ്മൾ ഉത്തരത്തിൽ എന്ത് ചെയ്യണം? ഫെൽറ്റ് എന്ന് എടുക്കണം. Do you feel എന്നാണെങ്കിൽ ഉത്തരത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? ഫെൽറ്റ് എന്ന് എടുക്കണം. ഫെൽറ്റ് എന്നുള്ളതിൽ എത്ര ഉണ്ട് എന്ന് നോക്കാം നമുക്ക്. ഓക്കെ, ഒന്ന് രണ്ട്. ഇത് ഹാഡ് ഫെൽറ്റ് ആണ്. ഹാഡ് ഫെൽറ്റ് വേണ്ട, ഹാഡ് ഫെൽറ്റ് വേണ്ട, ഹാഡ് ഫെൽറ്റ് വേണ്ട. ശ്രുതി ഗുഡ് ഈവനിങ്. ശരി, ഹാഡ് ഫെൽറ്റ് വേണ്ട. ഇന്നലെ നമ്മുടെ ക്ലാസ്സിലിരുന്ന ആളുകൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് പറഞ്ഞിട്ടാ. ഇന്നലെ നമ്മുടെ ക്ലാസ്സിലിരുന്ന പറഞ്ഞില്ലേ, ഇന്നലെ ക്ലാസ്സിൽ പറഞ്ഞ മൂന്ന് ചോദ്യം കാരണം മൂന്നോ രണ്ടോ ചോദ്യം വന്നിട്ടുണ്ട്. പിന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള ആ ക്ലാസ്സിൽ നിന്നും ചോദ്യം വന്നിട്ടുണ്ട്. അപ്പോൾ ഫെൽറ്റ് ഉള്ള രണ്ട് ചോദ്യങ്ങളാ വന്നേ, ഓപ്ഷൻ എയും ഓപ്ഷൻ സിയും മാത്രം. ഇനി എന്താണ് ഇവിടെ വിഷയം എന്താണെന്നറിയോ? This morning എന്നുള്ളത് ഈ ദിസിനെ നമ്മൾ എന്ത് ചെയ്യും? ദാറ്റ് ആക്കും. ദിസിനെ ദാറ്റ് ആക്കും. അപ്പൊ that morning എന്നുള്ള ഓപ്ഷൻ സി ആണ് ഉത്തരം വരിക. അടുത്ത ചോദ്യം നോക്കാം. അൺലെസ് you study well. ഈ അൺലെസ് you study well വെച്ചിട്ടാണ് നമ്മൾ ക്ലാസ്സിൽ പ്രാക്ടീസ് തന്നെ ചെയ്യിപ്പിക്കല്, കോഴ്സിൽ പ്രാക്ടീസ് തന്നെ ചെയ്യിപ്പിക്കല്. Unless you study well, unless you study well, unless you study well എന്ന് ഉപയോഗിച്ചിട്ടാണ്. ഒരു നാല് example unless you study well എന്ന് വെച്ചിട്ട് നമ്മൾ പഠിപ്പിച്ചിട്ടാണ് ഭാഗത്ത് ആ അടുത്ത ഭാഗത്തേക്ക് കടക്കാറുള്ളൂ. ഇതേ sentence unless you study well എന്ന് പറഞ്ഞാൽ നീ നന്നായിട്ട് പഠിച്ചിട്ടില്ല എങ്കിൽ എന്നാണ് അർത്ഥം. അൺലെസ് you study well എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? നീ നന്നായിട്ട് പഠിച്ചിട്ടില്ല എങ്കിൽ. അൺലെസ് പറഞ്ഞാൽ if not ആണ്, ഇല്ലെങ്കിൽ എന്നുള്ള അർത്ഥമാണ്.
ഒരു കാര്യം ചെയ്തിട്ടില്ലെങ്കിൽ എന്നർത്ഥം. നീ പഠിച്ചിട്ടില്ലെങ്കിൽ, നീ വന്നിട്ടില്ലെങ്കിൽ, നീ എഴുതിയിട്ടില്ലെങ്കിൽ, നീ കഴിച്ചിട്ടില്ലെങ്കിൽ എന്നുള്ള അർത്ഥമാണ് അൺലെസ്സിന് വരിക. അൺലെസ് you study well, നീ നന്നായിട്ട് പഠിച്ചിട്ടില്ലെങ്കിൽ. അൺലെസ് you cook, നീ കുക്ക് ചെയ്തിട്ടില്ലെങ്കിൽ. നീ പഠിച്ചില്ലെങ്കിൽ എന്താ സംഭവിക്കുക? നീ പാസ്സാവുന്നാണോ പാസ്സാവില്ല എന്നാണോ പറയാ? നീ പാസ്സാവില്ല. You will not pass, നീ പാസ്സാവില്ല, ബാക്കിയുള്ളൊന്നും വരില്ല കേട്ടാ. ഓക്കെ, ഒന്നാമത്തേത് ഈ അൺലെസ് എന്നുള്ളത് if close ആണ്. അൺലെസ് എന്നുള്ളത് if close ആണ്. ഷർണ പത്തിൽ പത്ത് കിട്ടിയോ? ഓക്കെ, ഓൾറൈറ്റ്, ശരി. യെസ് യെസ്, പറഞ്ഞ് പറഞ്ഞ് പഠിപ്പിച്ചതാണ്. യെസ്, ഇനി എന്താണ് സ്റ്റഡി എന്നുള്ള വി വൺ ആ. വി വൺ എന്ന വില്ലേ വരൂ ട്ടാ, അത് ശ്രദ്ധിക്കണേ. അൺലെസ് എന്ന് വന്നിട്ടുണ്ടെങ്കിലേ ഇഫ് ആണ്. ഇഫ് ക്ലോസിന്റെ കൂടെ സ്റ്റഡി എന്നുള്ള വി വൺ വന്നാലേ ഓപ്ഷനിൽ പിന്നെ കുഡും വുഡൊന്നും വരില്ല വരില്ല വരില്ല. കാരണം എന്താ അറിയോ? ഈ അൺലെസ് എന്നുള്ള ഇഫ് ക്ലോസാ. ഈ ഇഫ് ക്ലോസിന്റെ കൂടെ ഈ സ്റ്റഡി പോലെ വി വൺ വന്നാല് പിന്നെ കുഡും വുഡും ഷുഡൊന്നും വരില്ല, വില്ലും ഷാളൊക്കെ വരുള്ളൂ. ഇവിടെ ഇപ്പൊ വില്ലുള്ള രണ്ടെണ്ണാളാ, you will പാസും you will not പാസും. അതിൽ പിന്നെ അർത്ഥം നോക്കിയിട്ട് നമ്മൾ ഉത്തരം എടുക്കും. അൺലെസ് സ്റ്റഡി വെൽ, നീ നന്നായിട്ട് പഠിച്ചില്ലെങ്കിൽ, പഠിച്ചില്ലെങ്കിൽ എന്താ സംഭവിക്കടാ? പഠിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും? പാസ്സാവില്ല. പാസ്സാവെന്ന് പറയില്ലല്ലോ. അപ്പൊ you will not pass. ഇതൊക്കെ വളരെ സിമ്പിൾ സാധനങ്ങളാണ്. ഇനി വൈഡ്, വൈഡിനെ പറ്റിയിട്ട് ഗൈസ് ഒരൊറ്റ വീഡിയോ മാത്രം ഞാൻ ചെയ്തിട്ടുണ്ട് വൈഡിനെ പറ്റിയിട്ട്. വൈഡ് ഈ നിങ്ങൾ നമ്മളെ യൂട്യൂബ് ചാനൽ നിങ്ങൾ നോക്കിയാൽ മതി. വൈഡ് വൈഡൻ എന്ന് വെച്ചിട്ട് നമ്മൾ ഒരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടാ. ഓക്കെ, വൈഡ് എന്ന് പറഞ്ഞാൽ ബ്രോഡ് എന്നുള്ളതാണ്, വിശാലമായ എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ. വളരെ സിമ്പിൾ ആണ്, വിശാലമായ വൈഡ്. ഓക്കെ, ഇനി അടുത്ത ആർഗ്യുമെന്റ്. ആർഗ്യുമെന്റ് എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളോട് ക്ലാസ് എടുക്കുന്ന സമയത്ത്, വൊക്കാബുലറി എടുക്കുന്ന സമയത്ത് എപ്പോഴും പറഞ്ഞു സിമ്പിൾ സെന്റൻസ് വരും, സോറി സിമ്പിൾ ആയിട്ടുള്ള വേർഡ് വരും. സിമ്പിൾ ആയിട്ടുള്ള വേർഡ് വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യണം എന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നേ? സിമ്പിൾ ആയിട്ടുള്ള വേർഡ് വന്നാൽ നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ? ഓപ്ഷൻ നോക്കരുത്, ഓപ്ഷൻ നോക്കരുത്, ഓപ്ഷൻ നോക്കാതെ എഴുതണം. ഓപ്ഷൻ നോക്കാതെ നിങ്ങൾ വെറുതെ ആർഗ്യുമെന്റ് എന്ന് എഴുതി നോക്കൂ, വെറുതെ ആർഗ്യുമെന്റ് നിങ്ങൾ എഴുതി നോക്കൂ. ആർഗ്യുമെന്റ് ആർഗ്യുമെന്റ് എന്ന് വെറുതെ എഴുതുക, ഓപ്ഷൻ നോക്കാതെ എഴുതുക. സിമ്പിൾ ഡയറി വന്നിട്ടുള്ളതാണ്, സെറ്റിൽമെന്റ് വന്നിട്ടുള്ളതാണ്, ആർഗ്യുമെന്റ് ഇപ്പൊ അത് വന്നിരിക്കുന്നു. ഇതുപോലെ സിമ്പിൾ വേർഡുകൾ വന്നാൽ ഓപ്ഷൻ നോക്കാതെ എഴുതുക. എന്നിട്ട് പിന്നെ എന്ത് ചെയ്യുക? പിന്നെ ഓപ്ഷനിലേക്ക് നോക്കുക. അപ്പൊ പിന്നെ വളരെ സിമ്പിൾ ആയിട്ട് കിട്ടും. ആർഗ്യുമെന്റ് ഓപ്ഷൻ സി ആണ്. അല്ലെങ്കിൽ കൺഫ്യൂഷൻ വരും, മനസ്സിലായില്ലേ? അല്ലെങ്കിൽ കൺഫ്യൂഷൻ വരും. സിമ്പിൾ വേർഡ് വരികയാണെങ്കിൽ കേട്ടോ, ബാക്കിയുള്ളതിനൊക്കെ നമ്മൾ കോഡുകൾ പഠിപ്പിക്കാറുണ്ട്, എല്ലാത്തിനും നമ്മൾ കോഡുകൾ പഠിപ്പിക്കാറുണ്ട്. ഇങ്ങനെ സിമ്പിൾ വേർഡ് വരുന്നതിന് നമുക്ക് ഒന്നേ ചെയ്യാനുള്ളൂ, ഇങ്ങനെ വളരെ സിമ്പിൾ ആയിട്ട് എഴുതിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്നലത്തെ ക്ലാസ് കണ്ടിട്ട് നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്നും നമ്മുടെ ക്ലാസ് കണ്ടിട്ട് എത്ര ഉപകാരപ്പെട്ടു എന്നുള്ളതൊക്കെ താഴെ അറിയിക്കുക, എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് അറിയിക്കുക. പിന്നെ അതുപോലെ തന്നെ വളരെ സന്തോഷമുണ്ട് നമ്മളെ കുട്ടികൾ എല്ലാവരും പത്തിലൊമ്പത് പത്തിൽ പത്ത് പത്തിലൊമ്പത് പത്തിൽ പത്തായിരിക്കും മിക്ക ആളുകൾക്കും ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. ഓക്കെ, ഇനി ഒരു കാര്യം ഒരു കാര്യം കൂടെ, നമ്മളെ കോഴ്സ് നടക്കുന്നുണ്ട്. കോഴ്സ് പതിനൊന്നാം തീയതി കോഴ്സ് തുടങ്ങുവാണ്, അതായത് മറ്റന്നാൾ തിങ്കളാഴ്ച കോഴ്സ് തുടങ്ങുവാണ്, പുതിയ കോഴ്സ് തുടങ്ങുവാണ്. കോഴ്സിൽ ചേരേണ്ടവർക്ക് കോഴ്സിൽ ചേരാം. പിന്നെ വൊക്കാബുലറിക്ക് വേണ്ടി മാത്രമായിട്ടുള്ള ഒരു കോഴ്സ് ഉണ്ട്, അത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. പക്ഷെ നമ്മളെ മെയിൻ കോഴ്സ് എടുക്കുന്ന ആളുകൾക്ക് ഈ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ വൊക്കാബുലറി കോഴ്സ് ഫ്രീ ആണ്. അതുപോലെ തന്നെ പി വൈ ക്യൂസിന് മാത്രമായിട്ട് വേറൊരു കോഴ്സ് ഉണ്ട്, അതിന് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അതും നമ്മളെ മെയിൻ കോഴ്സ് എടുക്കുന്ന ആളുകൾക്ക് ഫ്രീ ആണ്. മെയിൻ കോഴ്സിന്റെ ഫീസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. അഞ്ഞൂറ്റി തൊമ്പതാണ് മെയിൻ കോഴ്സിന്റെ ഫീസ്. ഇംഗ്ലീഷ് മാത്രമേ ഉള്ളൂ, ഇംഗ്ലീഷ് മാത്രം, ഇംഗ്ലീഷ് മാത്രം. നമ്മളെ പരമാവധി നിങ്ങൾ നമ്മളെ വന്നാൽ നിങ്ങളെ എങ്ങനെയെങ്കിലും പത്തിൽ പത്തോ പത്തിൽ ഒമ്പതൊക്കെ എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. റൈറ്റ്, സോ ഗൈസ്, നമ്മളിപ്പോ ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. താല്പര്യമുള്ളവർക്ക് താഴെ ലിങ്കിൽ മെസ്സേജ് ചെയ്യാം കേട്ടോ, ലിങ്ക് ഉപയോഗിച്ച് മെസ്സേജ് ചെയ്യാം. സോ ഗൈസ്, നിങ്ങൾ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക. പ്രത്യേകിച്ച് റെക്കോർഡ് ക്ലാസ് ആണെന്നുള്ളത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കാൻ എങ്ങനെയെങ്കിലും ഒന്ന് കമന്റ് ചെയ്യുക. So guys, thank you so much. Will meet next time. Till then, take.